ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കാൻ പോകുന്ന വിഷയം ഭാരതത്തിൻ്റെ സെൻട്രൽ ബാങ്കായ, ഇന്ത്യയുടെ സെൻട്രൽ ബാങ്കായ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തിറക്കിയ ഒരു റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. റിസർവ് ബാങ്ക് ഇന്ത്യയിലെ വിദഗ്ധരായ ഉദ്യോഗസ്ഥർ, ജോലിക്കാർ, ഉദ്യോഗസ്ഥർ പഠിച്ചു തയ്യാറാക്കിയ ഒരു പഠന റിപ്പോർട്ടിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിൽ ഇന്ത്യയിലെ ഓരോ കുടുംബത്തിൻ്റെയും വരുമാനത്തിൽ നിന്ന് ആറ് ശതമാനം മ്യൂച്വൽ ഫണ്ടിലേക്ക് നീക്കിവച്ചിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. അതായത് ഓരോ കുടുംബവും അവരുടെ വരുമാനത്തിൽ നിന്ന് മ്യൂച്വൽ ഫണ്ടിലേക്ക് ആറ് ശതമാനം വരെ നിക്ഷേപിക്കുന്നു എന്നുള്ള ഒരു കണക്കാണ് ഇവിടെ വരുന്നത്. അതേ അവസരത്തിൽ രണ്ടായിരത്തി പന്ത്രണ്ട് പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപം എന്ന് പറയുന്നത് ഒരു ശതമാനം മാത്രമാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിനുള്ളിൽ എത്ര വ്യത്യാസങ്ങൾ വന്നിരിക്കുന്നു എന്ന് ആലോചിച്ചു നോക്കൂ. ആദ്യകാലങ്ങളിൽ നമ്മുടെ കുടുംബങ്ങൾ സമ്പാദ്യത്തിനായി സമ്പാദിക്കാനായിട്ട് ആശ്രയിച്ചിരുന്നത് ബാങ്കുകളെയാണ്. എന്നാൽ സമീപകാലത്തായിട്ട് ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള ജ്ഞാനം ഉണ്ടാവുകയും അവർ മ്യൂച്വൽ ഫണ്ടിലേക്ക് നിക്ഷേപങ്ങൾ നടത്തുകയും ചെയ്തു. അതിൽ തന്നെ ഏറ്റവും എടുത്തു പറയാവുന്ന കാര്യം സ്ത്രീകളുടെ നിക്ഷേപ നിക്ഷേപത്തിൻ്റെ കണക്കാണ്. മൊത്തം ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ലക്ഷം കോടി രൂപ സ്ത്രീകളാണ് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അങ്ങനെ ഒരു കുടുംബത്തിൻ്റെ സമ്പാദ്യത്തിന് വേണ്ടി സ്ത്രീകൾ മുന്നിട്ടിരിക്കുന്നു. സ്ത്രീകൾ അവരുടെ ജോലിയിൽ മികവ് മികവ് പ്രകടിപ്പിച്ചുകൊണ്ട്, സ്ത്രീകൾ എല്ലാ മേഖലയിലും അവരുടെ കഴിവ് തെളിയിച്ചുകൊണ്ട് അവരെ ഉണ്ടാക്കുന്ന വരുമാനം കൂടുതൽ സമ്പാദ്യത്തിനായിട്ട് മ്യൂച്വൽ ഫണ്ടിലെ ഫണ്ടിലേക്ക് നിക്ഷേപിക്കുന്നു എന്നുള്ള പുതിയ കണക്കാണ് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള കണക്കനുസരിച്ച് മ്യൂച്വൽ ഫണ്ടിൻ്റെ മൊത്തം ആസ്തി എഴുപത്തഞ്ച് ലക്ഷം കോടിയാണ്.
അതേ അവസരത്തിൽ രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിൽ ആറ് പോയിൻറ്റ് ഒരു ശതമാനം ആറ് പോയിൻറ്റ് ഒരു ലക്ഷം മാത്രമാണ് ലക്ഷം കോടി ലക്ഷം കോടി മാത്രമാണ് മ്യൂച്വൽ ഫണ്ടിൻ്റെ ആകെയുള്ള ആസ്തി. അങ്ങനെ നമ്മുടെ സമൂഹം മ്യൂച്വൽ ഫണ്ടിനുള്ള ജ്ഞാനം കൈവരിക്കുകയും അങ്ങനെ അതിലേക്ക് ഒരു നിക്ഷേപമാർഗമായി സ്വീകരിക്കുകയും അങ്ങനെ ജീവിതത്തിൻ്റെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നേടാനായിട്ട് എല്ലാ ജനങ്ങളും മുന്നോട്ട് വരുന്നതിൻ്റെ ഒരു റിപ്പോർട്ടാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ പുറത്തുവിട്ടിരിക്കുന്നത്. അങ്ങനെ ആയിരത്തി തൊള്ള അല്ല സോറി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ മാസം വരെ ഉള്ള കണക്ക് പ്രകാരം ഇന്ത്യയിൽ മൊത്തത്തിൽ എസ് ഐ പിയുടെ എസ് ഐ പി മുഖേന മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുന്നവരുടെ എണ്ണം ഒമ്പത് പോയിൻറ്റ് രണ്ട് കോടി ജനങ്ങളാണ് ഇതിൽ നിക്ഷേപമായിട്ട് മുന്നോട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി, ലക്ഷ്യപ്രാപ്തി എന്ന സാമ്പത്തികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തെരഞ്ഞെടുക്കുന്ന ഒരു പുതിയ മാർഗമാണ് മ്യൂച്വൽ ഫണ്ട്. അപ്പോൾ നമ്മുടെ ഓരോ ജീവിത ലക്ഷ്യങ്ങളും ജീവിതാവശ്യങ്ങളും നേടിയെടുക്കുന്നതിന് വേണ്ടി ഏറ്റവും നല്ല ഉപാധിയായിട്ട് ജനങ്ങൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങിയിരിക്കുന്ന ഒരു സമ്പാദ്യ പദ്ധതിയാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യം ആസ്വദിക്കുന്നതിന് വേണ്ടി, ജീവിതത്തിൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി, നമ്മുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ നിറവേറ്റുന്നതിന് വേണ്ടി ഏറ്റവും നല്ല തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് മ്യൂച്വൽ ഫണ്ടിലുള്ള നിക്ഷേപമാണ്. എസ് ഐ പി മുഖേനയുള്ള നിക്ഷേപം. നിങ്ങളുടെ വരുമാനം എത്രയാണെന്ന് വെച്ചാൽ അതിൽ നിന്ന് നമ്മുടെ ജീവിത ചെലവുകൾ മാറ്റിവെച്ചുകൊണ്ട് കുറച്ച് തുക മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും വർഷങ്ങൾക്ക് ശേഷം നമുക്ക് നമ്മുടെ സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാനായി കഴിയുകയും നമ്മുടെ കുടുംബം അല്ലെങ്കിൽ വീട് വരുമാനം വീടിൻ്റെ വീടിൻ്റെ ഉള്ളിലെ വരുമാനം വർദ്ധിക്കുകയും നമുക്ക് ജീവിതത്തിൻ്റെ ഐശ്വര്യ സമ്പൂർണമായ ഒരു ഭാവി ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കാണുന്ന ഈ അമേരിക്കയുടെ താരിഫിൻ്റെ ഫലമായിട്ട് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഈ ഇടിവ് അത് നിങ്ങൾ കണക്കാക്കാതെ നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കുക. അങ്ങനെ നിങ്ങളുടെ ജീവിതം ലക്ഷ്യം എന്താണെന്ന് വെച്ചാൽ അത് നിറവേറ്റുക. ഈ ഇപ്പോഴത്തെ അവസ്ഥ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൽ മുമ്പുണ്ടായിട്ടുണ്ട് പല കാലഘട്ടങ്ങളിലായി. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ കൊറോണ കാലത്ത്, കോവിഡ് കാലത്ത് മാർക്കറ്റ് എത്രയോ താഴോട്ട് പോയി താഴോട്ട് പോയി.
ലക്ഷക്കണക്കിന് രൂപ നഷ്ടം വരുത്തിയിട്ടുണ്ടെങ്കിലും വീണ്ടും അത് തിരിച്ചു കയറി ജനങ്ങൾക്ക് നഷ്ടപ്പെട്ട തുക തിരിച്ചു നൽകിയിട്ടുള്ള ചരിത്രമുണ്ട്. അതുകൊണ്ട് ഇപ്പോഴത്തെ ഈ അവസ്ഥ, മാർക്കറ്റിൻ്റെ ഈ താഴേക്കുള്ള പോക്ക്, അതിൽ നിങ്ങൾ സങ്കടപ്പെടാതെ നിങ്ങളുടെ എസ് ഐ പി നിക്ഷേപം മുന്നോട്ട് കൊണ്ടുപോയാൽ തീർച്ചയായും ഭാവിയിൽ നിങ്ങളുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനായിട്ട് കഴിയും. അതുകൊണ്ട് പുതിയ തലമുറ ഈ ഒരു നിക്ഷേപ മാർഗം സ്വീകരിച്ചുകൊണ്ട് നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യം നിറവേറ്റാനായി മുന്നോട്ട് വരിക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അങ്ങനെ ഈ മാർഗം സ്വീകരിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിത ലക്ഷ്യങ്ങൾ നിറവേറ്റുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മ വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.